ഊർജത്തിന്റെ ഡയമെൻഷണൽ സമവാക്യം ഏത്? ഏതെങ്കിലും ഒരു കാര്യം ഡയമെൻഷൻ കണ്ടുപിടിക്കാൻ തോന്നിയാൽ ചെന്നു കഴിഞ്ഞാൽ അതിനെ ഏറ്റവും സിമ്പിൾ ഫോമിലേക്ക് നമ്മൾ ആക്കണം. ഊർജം അഥവാ എനർജി, എനർജി എന്ന് പറയുന്നത് എന്താണ്? Energy is nothing but equal to force into displacement ആണ്. ഫോഴ്സ് ഇൻറ്റു ഡിസ്പ്ലേസ്മെന്റ് ആണ് എനർജി എന്ന് പറയുന്നത്. കാരണം വർക്കാണ്, work is force into displacement. ഇവിടെ ഫോഴ്സ് എന്ന് പറയുന്നതിനെ നമുക്ക് mass into acceleration into displacement എന്ന് എഴുതാനായിട്ട് പറ്റും. Mass into acceleration into displacement എന്ന് എഴുതാനായിട്ട് പറ്റും. ഇവിടെ നമ്മൾ നോക്കിയാൽ മാസ് എന്ന് പറയുന്നത് ഒരു ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റിയാണ്, ബട്ട് ആക്സിലറേഷൻ അല്ല. ആക്സിലറേഷനെ നമുക്ക് വെലോസിറ്റി ബൈ ടൈം എന്ന് എഴുതാനായിട്ട് പറ്റും. ഓൾറെഡി ഡിസ്പ്ലേസ്മെന്റ് നമുക്കുണ്ട്. വെലോസിറ്റിയെ ഡിസ്പ്ലേസ്മെന്റ് ബൈ ടൈം എന്ന് എഴുതാനായിട്ട് പറ്റും. So velocity can be written as displacement by time. Already അവിടെ എന്തുണ്ട്? ഓൾറെഡി നമുക്ക് ടൈം ഉണ്ട്, ഇൻറ്റു ഡിസ്പ്ലേസ്മെന്റ്. സോ നമുക്ക് എന്ത് കിട്ടി? Mass into displacement into displacement divide by time into time. ഇനി മാസ് എന്ന് പറയുന്നതിനെ ഡയമെൻഷനിൽ സൂചിപ്പിക്കുന്നത് എം എന്ന് പറയുന്ന ലെറ്റർ കൊണ്ടാണ്. ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറയുന്നത് നമ്മൾ മെഷർ ചെയ്യുന്നത് നത്തിങ് ബട്ട് ലെന്ത് ആണ്. അതിനെ നമ്മൾ എൽ കൊണ്ട് കാണിക്കും. സോ നമുക്ക് എം എൽ സ്ക്വയർ കിട്ടും. ടൈം എന്നുള്ളതിനെ ഡയമെൻഷനിൽ കാണിക്കുന്നത് ക്യാപിറ്റൽ ടി കൊണ്ടാണ്. രണ്ട് തവണയുള്ളത് കൊണ്ട് ടി സ്ക്വയർ വരും. മുകളിലേക്ക് വരുമ്പോൾ M L square, T square മുകളിൽ വരുമ്പോൾ ടി റേസ് ടു -2. നമ്മളൊരു സ്ക്വയർ ബ്രാക്കറ്റ് കൊടുക്കുന്നു. So M L square T raise to -2 ആയിരിക്കും ഊർജത്തിന്റെ ഡയമെൻഷണൽ ഫോർമുല എന്ന് പറയുന്നത്. സോ ഓപ്ഷൻ ബി ആണ് ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത്.